ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഇതുപോലെ ഞങ്ങളോട് പെരുമാറുന്നത് കാണുന്നത്. മാർപ്പാപ്പയുടെ യാത്രകൾ വളരെ അനൗദ്യോഗികമായിട്ടുള്ള യാത്രകളായിരുന്നു. മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വരാനും ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാർപ്പാപ്പയെ സംബന്ധിച്ച് ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയിലേക്ക് വരാൻ മാർപ്പാപ്പയ്ക്ക് കഴിയുകയില്ല എന്ന് മാർപ്പാപ്പയ്ക്ക് അവസാനത്തെ നാളുകളിൽ അറിയാമായിരുന്നു. അതുകൊണ്ട് അവസാന നാളുകളിൽ മാർപ്പാപ്പ യാത്രകൾ പോയിട്ടില്ല. മാർപ്പാപ്പ എഴുതിയ ചാക്രിക ലേഖനങ്ങൾ അതിനെല്ലാം തന്നെ ഒരു ജനകീയ മുഖമുണ്ട്. മാർപ്പാപ്പ ആദ്യം എഴുതിയ ചാക്രിക ലേഖനമാണ് ലൗദാത്തോ സി. ആ ചാക്രിക ലേഖനം പ്രകൃതി ദൈവത്തിൻ്റെ വലിയ വരദാനമാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ പാടില്ല. മനുഷ്യൻ പ്രകൃതിയോട് ഇണങ്ങണം. മനുഷ്യൻ പ്രകൃതിയോട് ഒത്തുചേർന്ന് പോകണം. പ്രകൃതിയെ നശിപ്പിക്കാൻ പാടില്ല. ലൗദാത്തോ സി, ദൈവത്തിൻ്റെ വലിയ മഹത്വം പ്രകൃതിയിലൂടെ പ്രകടിപ്പിക്കണമെന്ന് മാർപ്പാപ്പയുടെ ആഹ്വാനമാണ് ലൗദാത്തോ സി. ഒരുപക്ഷെ ഒരു ഗ്രീൻ വേൾഡിനെ കുറിച്ചൊക്കെയുള്ള ചില ചിന്തകൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. മാർപ്പാപ്പ അതേക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച ഒരു ചാക്രിക ലേഖനമാണ് ലൗദാത്തോ സി. മാർപ്പാപ്പ എഴുതിയ രണ്ടാമത്തെ ഒരു ചാക്രിക ലേഖനമുണ്ട്, 2015 എഴുതിയത്, ഫ്രത്തല്ലി തൂത്തി, എല്ലാവരും സഹോദരങ്ങൾ. മാർപ്പാപ്പയുടെ ഒരു കാഴ്ചപ്പാട് അതാണ്. സഭ എന്ന് പറയുന്നത് സർവർക്കും സ്വീകാര്യമായിട്ടുള്ള ദൈവത്തിൻ്റെ ഒരു ശുശ്രൂഷയാണ്. ആരെയും മാറ്റി നിർത്താത്ത, ആരെയും വേർതിരിച്ച് കാണാത്ത, ഫ്രത്തല്ലി തൂത്തി, എല്ലാവരും സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ കലഹിക്കുന്ന, വഴക്കടിക്കുന്ന, യുദ്ധമുള്ള സ്ഥലങ്ങളിലൊക്കെ മാർപ്പാപ്പ ഇടപെടാറുണ്ട്. മാർപ്പാപ്പ പലയിടത്തും പാലം പണിക്കാരനാകാറുണ്ട്. എല്ലാവരെയും ചേർത്ത് ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ മാർപ്പാപ്പയ്ക്ക് വലിയ തീവ്രമായ മോഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിരീശ്വരന്മാരാണെന്നോ യുക്തിവാദികളാണെന്നോ എന്നൊക്കെ പറഞ്ഞ ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു പ്രക്രിയ അത് മാർപ്പാപ്പയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. ചിലപ്പോൾ സെയിം സെക്സ് ഹോമോസെക്ഷൽസ് അവരോടൊക്കെ മാർപ്പാപ്പ ചിലപ്പോൾ കത്തോലിക്കാ സഭയുടെ വളരെ കണിശമായിട്ടുള്ള നിയമസംഹിതയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതിനേക്കാൾ ധൂർത്തപുത്രനെ സ്വീകരിച്ച ഒരു നല്ല അപ്പൻ്റെ സ്നേഹത്തോടുകൂടെ അവർ ചെയ്യുന്നതൊന്നും ശരിയാണെന്നുള്ളൊരർത്ഥത്തിലല്ല, പക്ഷെ അവരും പരിഗണിക്കപ്പെടേണ്ടവരാണ്, അവർ മാറ്റി നിർത്തപ്പെടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മാർപ്പാപ്പ. അതാണ് ഫ്രത്തല്ലി തൂത്തി എന്ന മാർപ്പാപ്പയുടെ മനോഹരമായിട്ടുള്ള ചാക്രിക ലേഖനത്തിൻ്റെ ഉള്ളടക്കം. മാർപ്പാപ്പ എഴുതിയ മൂന്നാമത്തെ ഒരു ചാക്രിക ലേഖനമാണ് ദിലെക്സിത് നോസ്, അവൻ നമ്മളെ സ്നേഹിച്ചു. മാർപ്പാപ്പയുടെ കർമ്മ പദ്ധതികളുടെ മുഴുവൻ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് സ്നേഹമാണ്. പ്രത്യേകിച്ച് നല്ലവരായിട്ട് ജീവിക്കുന്നവരെ സ്നേഹിക്കുക, അതിനോടൊപ്പം തന്നെ നല്ലവരല്ലാതെ എന്ന് നമ്മുടെ ഡിക്ഷണറിയിലെ അല്ലെങ്കിൽ നമ്മുടെ നിയമ സംഹിതകളിലെ നമ്മൾ വേർതിരിച്ച് മാറ്റി നിർത്തുന്നവരെയൊക്കെ മാറ്റി നിർത്താതെ എല്ലാവരും ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് വിശ്വസിച്ച ഒരു മാർപ്പാപ്പയാണ്. അതുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് ജനഹൃദയത്തിലുള്ള സ്ഥാനം വളരെ വലുതാണ്.